ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. മാസ് മോട്ടോഴ്സിൽ നിന്ന് Honda Dio വണ്ടിയുടെ ജനറൽ സർവീസ് സംബന്ധമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതേപോലെ തന്നെ സർവീസിന് കൂടാതെ കൊണ്ട് വണ്ടിക്ക് ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ വണ്ടി ആക്സിലേറ്റർ കുറയ്ക്കുമ്പോൾ ഓഫായി പോവാം. ചോക്കിൽ മാത്രമാണ് വണ്ടി ഓടണുള്ളൂ. ഏഹ് അതാണ് മെയിനായിട്ട് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞേക്കണത്. അതും പിന്നെ അതേപോലെ തന്നെ പെട്രോളിൻ്റെ മീറ്റർ, അതായത് ഫ്യൂൽ മീറ്റർ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണില്ല. അതാണ് അത്തരം കേസാണ് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മളത് സർവീസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ലൈനർ കമ്പനി ലൈനറാണ്. ലൈനർ നമുക്ക് ഇത് തന്നെ യൂസ് ചെയ്യാം, കാരണം ഞാൻ കുറേ കൂടി അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട് നമുക്ക്. പക്ഷേ നമുക്കതിൻ്റെ ബ്രേക്കിൻ്റെ കേബിളുകൾ കംപ്ലൈൻ്റ് ഉണ്ട്. അതായത് ബാക്കിലേക്ക് വന്ന ബ്രേക്കിൻ്റെ കേബിളും ഫ്രണ്ടിലെ ബ്രേക്കിന് വന്ന രണ്ട് കേബിളുകളും നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. കാരണം അതൊക്കെ ടൈറ്റായിട്ടിരിക്കുകയാണ്. ഒരുപാട് ബലം പിടിച്ചൊരവസ്ഥയിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്തിടാം. വലിയ പഴക്കത്തിലേക്ക് എത്തിയിട്ടില്ല. പിന്നെ നമുക്ക് ഈ ചോ ക്ലച്ചിൻ്റെ ഭാഗം വരുമ്പോൾ ഉണ്ടല്ലോ, ക്ലച്ച് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ പറയത്തക്ക ഓയിൽ ലീക്കേജോ കാര്യങ്ങളൊന്നും നിലവിലില്ല. പിന്നെ അതിൻ്റെ വീലുകളൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇതതിൻ്റെ variator body, roller, boss drive ഒക്കെയാണ്. നിലവിൽ സാധാ രീതിയിലുള്ള തേയ്മാനമുള്ളൂ, കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന ഒരു കണ്ടീഷനിലേക്ക് എത്തിയിട്ടില്ല. പിന്നെ നമുക്ക് അതിൻ്റെ ബാക്കിൽ തന്നെ സി വി ടി ക്ലച്ചിൻ്റെ മെയിൻ ഒരു പാർട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ബാക്കിൽ കൂടുതൽ മൂവ്മെൻറ്റ് മൂവിങ് ഉള്ള പാർട്സുകൾ വന്ന യൂണിറ്റാണത്. അത്യാവശ്യം തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് അഴിച്ച് ഗ്രീസ് ചെയ്യാനായിട്ട് അഴിച്ചാനാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഈ വന്ന പിന്നുകൾ, അതിൻ്റെ ഉള്ളിൽ വന്ന പിന്ന് റോളറുകളൊക്കെ ചെറിയൊരു തേയ്മാനത്തിലേക്ക് ആയിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് പിന്നും മൂന്ന് റോളറാണ് വന്നത്. ഏകദേശം ഒരു നൂറ്റി ഇരുപത് രൂപ നൂറ്റി മുപ്പത് രൂപ ആ റേഞ്ചൊക്കെ നമുക്കതിന് കോസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് തൽക്കാലം നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിട്ട് ബാക്കിയത്തെ അതൊന്ന് ഗ്രീസ് ചെയ്ത് ആ ഓയിൽ സീലും മാറ്റി ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്തിടാം. പിന്നെ അതിൻ്റെ വെയിറ്റ് സെറ്റ് ക്ലച്ച് യൂണിറ്റാണത്. നമുക്ക് നിലവിൽ ഓക്കെയാണ്, നിലവിൽ പ്രോബ്ലം ഒന്നുമില്ല. ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ക്ലച്ച് ഔട്ടർ യൂണിറ്റ് ആകുമ്പോൾ ക്ലച്ച് ഔട്ടറിൽ ചെറുതായിട്ടൊരു പിടുത്തം കാണിക്കുന്നുണ്ട് സൈഡിൽ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ചെറിയ ജെർക്കിങ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും നമുക്കൊന്ന് പേപ്പറായിട്ടൊന്ന് പിടിച്ച് ക്ലീൻ ചെയ്തിടാം. അതിനുശേഷം വീണ്ടും പ്രോബ്ലം, അതായത് വീണ്ടും ഇതേപോലെ തന്നെ കാണിക്കുന്നുണ്ടെങ്കിൽ പിന്നീട് കാണിക്കണം, എന്തായാലും പെട്ടെന്ന് കാണിക്കില്ല. അടുത്ത സർവീസിലാണെങ്കിൽ നമുക്കത് ക്ലച്ച് ഔട്ടർ ഒന്നുകൂടെ മാറ്റുകയോ അല്ലെങ്കിൽ അത് പോളിഷ് ചെയ്ത് കയറ്റിയിടാം കേട്ടോ. പിന്നെ അതിൻ്റെ ഗിയറിൻ്റെ ഓയിൽ, ഗിയർ ട്രാൻസ്മിഷൻ വേറെയാണ്, സെപ്പറേറ്റാണ് ഓയിൽ, വേറെ എഞ്ചിൻ ഓയിലായിട്ട് ബന്ധമില്ല. അപ്പോൾ അത് നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ലെവൽ കുറവാണുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അതൊന്ന് മാറ്റിയിട്ടേക്കാം. ഏകദേശം നമുക്കൊരു നൂറ്റി ഇരുപത് മില്ലി ഓയിലാണ് ആകെ തന്നെ. ഏകദേശം നമുക്കൊരു നൂറ് രൂപ താഴെ അതിന് കോസ്റ്റ് വരുള്ളൂ. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്ത് തരാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കണുണ്ട്. ബെൽറ്റ് നമുക്കത് യൂസ് ചെയ്താണ് ഹോണ്ടയുടെ കമ്പനി ബെൽറ്റ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ചെറിയ പൊട്ടൽ ഇച്ചിരി ഡീപ്പായിട്ട് കാണുന്നുണ്ട് ഈ സൈഡിൽ കേട്ടോ. നമുക്ക് ആവറേജ് ഓട്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വേസ്റ്റ് വെച്ച് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഈ സൈഡിൽ ഇത്രയും പൊട്ടലുണ്ട്. അപ്പോൾ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ആവറേജ് ഓട്ടം ഉണ്ട്, ഇച്ചിരി കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിടണമാണ് സേഫ് കേട്ടോ. അതല്ല ലോക്കൽ ഓട്ടമൊക്കെ ഉള്ളൂന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അടുത്ത സർവീസിൽ ചേഞ്ച് ചെയ്താലും മതി. ദീർഘ ദീർഘദൂര ഓട്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിയിടാം, കാരണം അത് റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. പിന്നെ നമുക്ക് അതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഭാഗം, എൻജിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ അഴിക്കുന്നുണ്ട്. ഹെഡിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഗ്യാസ് കെറ്റ് ലീക്കായിട്ട് ഓയിൽ ലീക്ക് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ലീക്കേജ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതഴിച്ച് നമുക്ക് അതിൻ്റെ ഗ്യാസ് കെറ്റും ആ ബോൾട്ടുകളുടെ ഇടയിൽ വന്ന മൗണ്ട് റബ്ബറും കൂടി ഒന്ന് ചേഞ്ച് ചെയ്തിടാം. പിന്നെ കാർബറേറ്റർ യൂണിറ്റ് നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. അത് ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ വന്നതല്ല, സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ചോക്കിലെ വണ്ടി ഓടണുള്ളൂ. അപ്പോൾ അത് ഈ കേസ് കംപ്ലൈൻറ്റ് പറഞ്ഞേക്കണോണ്ട് നമ്മൾ കാർബറേറ്റർ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കുണ്ട് അതിനുള്ളിൽ. അതേപോലെ തന്നെ ആ മെയിൻ ജെറ്റ് വന്ന ഭാഗത്തൊക്കെ ശരിക്കും അതിൻ്റെ ഉള്ളിൽ അഴുക്ക് കയറി കിടക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ക്ലീനർ വെച്ചിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുക. ഈ സ്ലോ ജെറ്റ് നോക്കിയിട്ട് ക്ലീൻ ചെയ്ത് നോക്കാം, നടപടി അല്ലെങ്കിൽ അത് മാറ്റിയിടാം. ചോക്കിൻ്റെ കേബിൾ പ്രോബ്ലം ആയതാണ് നമുക്ക് ചോക്ക് ഔട്ടർ ശരിക്കും ഔട്ടർ വലിഞ്ഞേക്കണുണ്ടോ, ഇത് വലിഞ്ഞിരിക്കണ കൊണ്ടാണ് ആ കറക്റ്റായിട്ട് ചെളിയും കൂടി കയറി നിന്നിട്ട് ചോക്കായി നിൽക്കുക. അപ്പം അതുകൊണ്ടാണ് ആ പ്രോബ്ലം കാണിച്ചുകൊണ്ടിരുന്നത്. വണ്ടി ആക്സിലേറ്റർ കുറയ്ക്കുമ്പോൾ തന്നെ ഓഫായി പോകുന്ന കംപ്ലൈൻറ്റുകൾ. അതേപോലെ തന്നെ ഓൾറെഡി നമുക്ക് വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഈ എൻജിൻ റൂമിൻ്റെ ഉള്ളിൽ ഇവിടെയൊക്കെ ഫുൾ അഴുക്കാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ട് ഈ രീതിയിൽ തന്നെ ഒന്ന് അഴിച്ചിട്ട് ബോഡി അഴിച്ചതിന് ശേഷം ഒന്ന് ക്ലീൻ ചെയ്ത് വാട്ടർ സർവീസ് ചെയ്ത് കയറ്റാണെങ്കിൽ അത്രയും ഭാഗം അങ്ങോട്ട് ക്ലിയർ ആയിട്ട് പൊക്കോളും. അപ്പം ഞാൻ എസ്റ്റിമേറ്റ് പറയുമ്പോൾ അതും കൂടി പെടുത്തി അതിൻ്റെ ഉള്ളിൽ അതും കൂടി കൂട്ടിയിട്ടുള്ള കേസ് പറയാം. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഹെഡ്ലൈറ്റ് ബൾബിൻ്റെ കേസ് നമ്മൾ നോക്കുമ്പോൾ ഒരു പോയിന്റ് പോയിട്ടുണ്ട്. അപ്പോൾ ബൾബൊന്ന് ചേഞ്ച് ചെയ്ത് ഇടണം. പിന്നെ ഫ്രണ്ട് ബുഷ് സെറ്റുകൾ, അതായത് ഈ സൈഡൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഈ മോഡലിന് വന്നത് ലിങ്ക് ടൈപ്പ് സസ്പെൻഷൻ ആണല്ലോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലത്തെ ഈ ഇവിടുത്തെ ബുഷൊക്കെ ഇത്രയും ഷേക്ക് കാണിക്കുന്നുണ്ട്, നല്ല രീതിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ അത് ആ സെറ്റപ്പ് അടി ബുഷ് സെറ്റായിട്ട് വരാം. അപ്പോൾ രണ്ടിൻ്റെയും രണ്ട് ലിങ്കിൻ്റെയും ബുഷുകൾ അഴിച്ച് മാറ്റാം. ഈ ഗ്രീൻ ബുഷ് ഒന്ന് ചേഞ്ച് ചെയ്തിടാം, കാരണം അതും പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിടാം കേട്ടോ. പിന്നെ ബ്രേക്ക്, ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനർ കുഴപ്പമൊന്നുമില്ല. ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസിങ് നടത്തി റീസെറ്റ് ചെയ്യാം. പിന്നെ സ്പീഡോമീറ്റർ ഓൾറെഡി വർക്കിംഗ് അല്ല, പക്ഷെ നമ്മളത് കേബിൾ കേബിൾ പൊട്ടിയതാണ് കംപ്ലൈൻറ്റ്. പക്ഷെ ഇവിടെ നമ്മൾ നോക്കണ സമയത്ത് മീറ്ററിൻ്റെ ഉള്ളിൽ കേബിള് ഒടിഞ്ഞിരിക്കുകയാണ്. അത് അഴിച്ച് കിട്ടുമെന്നുള്ള ദിവസം നോക്കട്ടെ. അത് അഴിഞ്ഞ് പോരുന്നുണ്ടെങ്കിൽ മാത്രമാണ് ആ മീറ്ററിൻ്റെ കേബിൾ മാറ്റിയാൽ നമ്മളത് റെഡിയാക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഞാൻ നോക്കിയിട്ട് പറയാം. അത് അഴിഞ്ഞ് കിട്ടാനായിട്ടുള്ള സാധ്യത കുറവായിട്ട് കണ്ടു. എനിക്ക് തോന്നുന്നു മീറ്റർ കംപ്ലൈൻ്റ് ആയിട്ട് കുറച്ചായിട്ടുണ്ട്. അതങ്ങനെ ഇരുന്ന് തുരുമ്പിട്ട് പിടിച്ചേക്കണത്. പിന്നെ ബാറ്ററിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കുമ്പോൾ ബാറ്ററി പുതിയ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ബാറ്ററിയാണ്. ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ എങ്കിൽ കൂടി നമുക്ക് ജനറൽ സർവീസിൽ ബാറ്ററി ടെസ്റ്റ് ഉള്ളത് കൊണ്ട് നമ്മൾ അതുകൂടി നോക്കണുണ്ട് കേട്ടോ. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ആറ് വരെ വന്നിട്ടുണ്ട്. അപ്പോൾ വോൾട്ടൊക്കെ കറക്റ്റാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്കും കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ ഓൾറെഡി കംപ്ലൈൻറ്റ് ഒന്നും ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെക്ക് ചെയ്യണമെന്നുള്ളൂ. ഓക്കെ ആണ് കേട്ടോ, അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് പ്ലഗിൻ്റെ കേസ്, പ്ലഗും നമ്മൾ എയർ ഫിൽറ്ററും കൂടി ഒരുമിച്ചാണ് നമ്മൾ മാറ്റിയേക്കണത്. അപ്പോൾ തൽക്കാലം പ്ലഗ് ക്ലീൻ ചെയ്തിട്ടാൽ മതി കേട്ടോ, ഇപ്പോൾ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എൻജിൻ ഓയിൽ നോക്കണുണ്ട്, ഓയിൽ മാറേണ്ട കിലോമീറ്റർ ആയിട്ടുണ്ട്. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റും അത്യാവശ്യം അഴുക്കായിട്ടുണ്ട്. പിന്നെ പെട്രോൾ മീറ്റർ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാതെ ഈ ഫ്യൂവൽ ഫ്ലോട്ടിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ഫ്യൂവൽ ഫ്ലോട്ട് എന്ന് പറഞ്ഞാൽ ടാങ്കിനകത്ത് പെട്രോളിൻ്റെ അളവിൻ്റെ അനുസരിച്ച് പൊങ്ങുകയും താഴുകയും ചെയ്യുന്ന ഒരു ഫ്ലോട്ട് യൂണിറ്റാണ്. അപ്പം അതിൻ്റെ കംപ്ലൈൻ്റ് ആണ് മീറ്റർ കൃത്യമായിട്ട് കാണിക്കാത്തതിൻ്റെ ഒരു റീസൺ. അപ്പോൾ അത് ചേഞ്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത് റെഡി ആയിക്കോളും. ഇത്തരം കേസാണ് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് നമുക്ക് വണ്ടിക്ക് ചെയ്യേണ്ടി വന്ന വർക്കുകൾ കേട്ടോ. ഇപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം. നമുക്കൊന്ന് റീപ്ലേസ്മെൻറ്റ് ചെയ്യേണ്ട പാർട്സുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് പെട്രോളിൻ്റെ ഫ്ലോട്ട്, പിന്നെ എൻജിൻ ഓയിൽ മാറണം, സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് മാറ്റാം. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ലിങ്കിൻ്റെ ബുഷും ഷോക്കിൻ്റെ ബുഷും ചേഞ്ച് ചെയ്ത് തരാം. സ്പീഡോമീറ്റർ കേബിൾ ഈ പറഞ്ഞ രീതി കൂടെ നോക്കിയിട്ട് നടപടി ആവുമെങ്കിൽ മാത്രം, അത് അഴിച്ച് കിട്ടുമെങ്കിൽ മാത്രമാണ് നമ്മളത് മാറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അത് അല്ലെങ്കിൽ മെക്കാനിസം ഫുൾ മീറ്റർ യൂണിറ്റേ പാടി ചേഞ്ച് ചെയ്യേണ്ടി വരും. തൽക്കാലം ഞാനിപ്പോൾ മീറ്റർ കേബിൾ മാത്രമേ ഇതിനകത്ത് കൂട്ടണുണ്ട് എസ്റ്റിമേറ്റിൽ. അഴിഞ്ഞ് പോരാണെങ്കിൽ ആ രീതിയിൽ നോക്കാം നമുക്ക്. അതേപോലെ തന്നെ ഹെഡ് ഹെഡ്ലൈറ്റിൻ്റെ bulb ചേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ബെൽറ്റ് ഓൾറെഡി പൊട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ എസ്റ്റിമേറ്റിൽ കൂട്ടാം, നോക്കിയിട്ട് വേണ്ടെങ്കിൽ ഒഴിവാക്കാം നമുക്ക് കേട്ടോ. കാരണം ഞാൻ ഓട്ടം കുറവാണ്, ലോക്കൽ ഓട്ടോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് മാത്രം നമുക്ക് വേണമെങ്കിൽ തൽക്കാലം ഒഴിവാക്കിയിട്ട് അടുത്ത സർവീസിൽ ചെയ്യാം. ഓട്ടം ഉണ്ടോയെന്നുണ്ടെങ്കിൽ അത് മാറ്റാം. മാറ്റിയിടാണെങ്കിൽ പിന്നെ അതുമായി ബന്ധപ്പെട്ടൊരു തലവേദനയില്ല. അത് മാറ്റി യൂസ് ചെയ്യുകയാണെങ്കിൽ അത് ആ രീതിയിൽ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ റോളർ പിന്നും ഓയിൽ സീൽ ഐറ്റംസ് തന്നെ, പിന്നെ ബ്രേക്കിൻ്റെ കേബിളുകൾ, ഇത്ര ഐറ്റമാണ് നമുക്ക് റീപ്ലേസ്മെൻറ്റ് ചെയ്യേണ്ട ഭാഗങ്ങൾ തന്നെ. പിന്നെ അതേപോലെ തന്നെ വാട്ടർ സർവീസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് അഴിച്ചത് ഇവിടെയൊക്കെ ചെളിയാണ്. അത് ഈ രീതി തന്നെ ഫുള്ളായിട്ടൊന്ന് അഴിച്ചിട്ട് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് പോകണമെങ്കിൽ പെയിൻറ്റ് ടച്ചിങ് ഒക്കെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ, വല്ല തുരുമ്പോ കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്നുണ്ടെങ്കിൽ കഴുകിയാൽ നമുക്കറിയാൻ പറ്റുള്ളൂ. അതുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ കൂടെ അതും കൂടി ക്ലിയർ ചെയ്തിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റാണ് ഞാൻ നോക്കിയിട്ട് റെഡിയാക്കണേ. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ കാണാം, എസ്റ്റിമേറ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ നോക്കിയതിന് ശേഷം ഒന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി, ഞാൻ ഡീറ്റെയിൽസിനകത്ത് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തേക്കാം. ഓക്കെ.